Bahrain ഒരിക്കലും മറക്കാനാവാത്ത ദിനമാണ് ജൂൺ പന്ത്രണ്ട്. അന്നാണ് രാജ്യത്തെ തന്നെ നടുക്കിയ മനാമ സൂക്ക് തീപിടുത്തമുണ്ടായത്. അന്ന് കത്തിയെരിഞ്ഞത് കച്ചവട സ്ഥാപനങ്ങൾ മാത്രമായിരുന്നില്ല, മലയാളികളടക്കമുള്ള പ്രവാസികളുടെ സ്വപ്നങ്ങൾ കൂടിയായിരുന്നു. സ്വന്തം കച്ചവട സ്ഥാപനങ്ങൾ കൺമുന്നിൽ നിന്ന് കത്തിയെരിയുന്നത് കണ്ട ഹതഭാഗ്യരെ സഹായിക്കാൻ സാമൂഹിക സംഘടനകളുടെയും വ്യക്തികളുടെയും കൂട്ടായ പരിശ്രമമുണ്ടായിരുന്നു. സൂക്കിലെ തീപിടുത്തത്തിൽ ഒന്നേ ദശാംശം അഞ്ച് ദശലക്ഷം ദിനാറിന്റെ നാശനഷ്ടമുണ്ടായെന്ന കണക്കുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മനാമ സൂക്ക് വികസന സമിതിയാണ് ഈ നഷ്ടം കണക്കാക്കിയത്. ആകെ അൻപത്തിയേഴ് കടകളുടെ നാശനഷ്ടങ്ങളാണ് കമ്മിറ്റി രേഖപ്പെടുത്തിയത്. വസ്തു ഉടമകളുമായും തീപിടുത്തത്തിനിരയായവരുമായും സമിതി ആശയവിനിമയം നടത്തുകയും സ്ഥലം സന്ദർശിക്കുകയും ചെയ്തിരുന്നു. ചില കടകൾക്ക് നിരവധി അവകാശികൾ ഉൾപ്പെട്ടതിനാൽ നഷ്ടം വിലയിരുത്തുന്നത് ഏറെ ശ്രമകരവുമായിരുന്നു. ഏകദേശം മുപ്പത് കടകൾ വാടകയ്ക്ക് നൽകിയിട്ടുണ്ടെന്നാണ് സമിതിയുടെ നിഗമനം. നഷ്ടത്തിനിരകളായ കട ഉടമകളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് ഉന്നത അധികാരികളുടെ തീരുമാനത്തിനായി കാത്തിരിക്കുകയാണെന്ന് മനാമ സൂക്ക് വികസന സമിതി ചെയർമാൻ റിയാദ് അൽ മഹ്റൂസ് പറഞ്ഞു. നിരവധി ഉൽപ്പന്നങ്ങളും മറ്റും മിതമായ വിലയ്ക്ക് ലഭിക്കുന്ന സൂക്ക് എന്നും ഉപഭോക്താക്കളുടെ ഇഷ്ടസ്ഥലമാണ്. അതിന്റെ സാംസ്കാരിക പൈതൃകം സംരക്ഷിച്ചുകൊണ്ടുള്ള നവീകരണം ഉറപ്പാക്കാനും സമിതി ശുപാർശ ചെയ്യുന്നുണ്ട്.